പ്രിയമുള്ളവരെ, കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് തെരുവുനായ ശല്യം എന്നെല്ലാവർക്കും അറിയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ നാളുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും എന്നാൽ ഒരിടത്തും പരിഹാരമാകാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയുണ്ട്. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടയിൽ തന്നെ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തിലധികം വരുന്ന ആളുകളെ പേപ്പട്ടി കടിച്ചു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതിൽ തന്നെ പതിനേഴ് ആളുകൾ മരിച്ചു. അതിൽ കുറെ ആളുകൾ വാക്സിൻ എടുത്തതിനു ശേഷം കൂടിയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും അപകടകരമാകുന്ന ഒരു പ്രതിസന്ധിയിലാണ് കേരള സംസ്ഥാനം എന്നുള്ളത് ഒരു വസ്തുതയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾ ഈ പറയപ്പെടുന്നത് പോലെ തെരുവ് നായയുടെ കടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. നൂറ്ററുപതോളം വരുന്ന ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിതസ്ഥിതിയിൽ മൂന്നാർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ചും വിദേശികൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഉൾപ്പെടെ വന്നു പോകുന്ന ലോകപ്രസിദ്ധമായ ടൂറിസം കേന്ദ്രം മൂന്നാറിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് തെരുവ് നായ്ക്കളെ കൊന്നു എന്ന തരത്തിൽ ഒരു വിവാദം ഇപ്പോൾ പടച്ചുവിട്ടിരിക്കുന്നത് അങ്ങേയറ്റം ദുരുപദേശിതമാണ്. ഈ അവസരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്റെ നിലപാട്, ഇങ്ങനെയുള്ള തെരുവ് നായ്ക്കളെ വകവരുത്തിയാൽ അതിനെ കുറ്റം പറയാനാവില്ല എന്നുള്ളിടത്ത് തന്നെയാണ്. ഇങ്ങനെയുള്ള തെരുവ് നായ്ക്കളെ വകവരുത്തുക തന്നെ വേണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. എത്ര നിയമമനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകാൻ പരിശ്രമിച്ചാലും യാതൊരു തരത്തിലും പരിഹാരമില്ലാതെ ഈ കാര്യങ്ങൾ പോകുമ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞതുപോലെ ക്ഷമ നശിച്ച ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കൃത്യം ചെയ്താൽ അതിനെ എന്തിനാണ് ഈ വിധത്തിൽ കുറ്റപ്പെടുത്തുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇവിടെ മൂന്നാർ പഞ്ചായത്തിനെതിരെയൊക്കെ വലിയ തോതിലുള്ള നടപടിയിലേക്ക് കടക്കുന്നു എന്നൊക്കെ പറയുന്നത് അത് അങ്ങേയറ്റം ദുരുദ്ദേശപരമാണ്. അതൊന്നും ശരിയായ ഒരു നടപടിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇവിടെ നിലവിലുള്ള നിയമമനുസരിച്ച് പോലും കേന്ദ്ര നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാസാക്കിയിട്ടുള്ള നിയമമനുസരിച്ച് ഇത് സംബന്ധിച്ച് മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതിയുണ്ട്. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഭേദഗതി ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഗ്യാസ് ചേമ്പറിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പേവിഷ ബാധ ബാധിച്ചിട്ടുള്ള പേവിഷം ബാധിച്ചിട്ടുള്ള തെരുവ് നായ്ക്കളെ കൊല്ലാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്, നിയമത്തിലുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കാൻ ഇന്നുവരെയും ഗവൺമെന്റുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുത. ഈ വിഷയം ഇന്ന് ബഹുമാനനായ മുൻ ജില്ലാ കളക്ടറൊക്കെ ആയിരുന്ന ഇനി അല്ലെങ്കിൽ സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീ ബിജു പ്രഭാകർ ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും നിലവിലുള്ള നിയമം ഉൾപ്പെടെ അനുശാസിക്കുന്ന നടപടികളിലേക്ക് സർക്കാരുകൾ കടക്കാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപ്പോ സംസ്ഥാന ഗവൺമെന്റിന്, കാരണം ഇത് കൺകറന്റ് ലിസ്റ്റിൽ, മൃഗസംരക്ഷണം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. സംസ്ഥാന ഗവൺമെന്റിന് സെപ്പറേറ്റ് നിയമം ഉണ്ടാക്കാം, പക്ഷേ കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് ഇപ്പൊ എ ബി സി നിയമം, അനിമൽ ബർത്ത് കൺട്രോൾ എന്നുള്ള തരത്തിൽ വന്ധ്യംകരണം മാത്രമാണ് ഒരു പ്രതിവിധി എന്ന് വെച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു സർക്കാർ സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിന്റെ യാതൊരു പ്രയോജനവും നമ്മുടെ നാട്ടിൽ ഒരിടത്തും കിട്ടുന്നില്ല. ഇപ്പൊ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ കുറെ നാളുകളായി നിരന്തരമായി ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ജില്ലയിലെ എ ബി സി സെന്റർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പുരോഗതിയെ സംബന്ധിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ഇപ്പൊ മൂന്നാറിൽ തന്നെ പതിനേഴോളം ആളുകൾ ഈ വിധത്തിൽ തെരുവ് നായയുടെ കടിയേറ്റു എന്ന് പറഞ്ഞാൽ അതിൽ വിദേശികൾ ഉൾപ്പെടെ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. എന്നിരിക്കലും ഇതുവരെയും നമ്മുടെ ജില്ലയിൽ എ ബി സി സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതിന്റെ നടപടികളിലേക്ക് കടക്കുന്നേ ഉള്ളൂ. അപ്പോ അടിയന്തരമായി സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഈ മൃഗങ്ങളെ, ഈ തെരുവ് നായ്ക്കളെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊല്ലാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ ഇന്ത്യയിലെ നിലവിലുള്ള നിയമം അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യത്തിലേക്ക് കടക്കണം. വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം വിവാദങ്ങൾ നിലനിൽക്കുന്നു. സെക്ഷൻ ഇലവൻ ഒന്ന് എയും സെക്ഷൻ ഇലവൻ ഒന്ന് ബിയും അനുസരിച്ച് ഏത് ക്രൂരമായ വന്യമൃഗത്തെയും അത് അപകടകാരിയായി മാറിയാൽ, അത് ഏതെങ്കിലും മനുഷ്യജീവൻ അപകടകാരിയാവുകയോ അപകടകാരിയാകാൻ സാധ്യതയുള്ളതോ ഒക്കെയായ മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതിയുണ്ട്. ഇന്ത്യയുടെ ദേശീയ മൃഗമായ കടുവയെ പോലും ആ തരത്തിൽ കൊല്ലാനുള്ള അനുമതിയുണ്ട്. അത് നടപ്പിലാക്കാത്തതാണ് പ്രശ്നം. അപ്പോൾ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതിയുള്ള ഒരു നാട്ടിൽ, അതോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള തെരുവ് നായ്ക്കളെ കൊല്ലാനുള്ള അനുമതി നിയമത്തിൽ വിവക്ഷ ചെയ്തിട്ടുള്ള നാട്ടിൽ അത് നടപ്പിലാക്കാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ തെരുവ് നായ്ക്കളെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ജനങ്ങളോടൊപ്പമാണ് വ്യക്തിപരമായി ഞാൻ എന്നീ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ കേസിൽപ്പെട്ടാൽ ഉൾപ്പെടെ അവർക്ക് പിന്തുണ നൽകാൻ, ധാർമ്മികമായ പിന്തുണ നൽകാനും എനിക്ക് മടിയില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. മൂന്നാർ പഞ്ചായത്തിനെതിരെയുള്ള ഈ തരത്തിലുള്ള രാഷ്ട്രീയപരമായ അതോടൊപ്പം തന്നെ നിയമപരമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഉന്നയിക്കുന്നതായിട്ടുള്ള ആക്ഷേപങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്.